നമ്മുടെ പാലായിലെ മാർക്കറ്റ് ജംഗ്ഷൻ്റെ അവിടെയുള്ള മുനിസിപ്പൽ കോംപ്ലക്സിൻ്റെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയാട്ടോ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഇതിന് മുമ്പത്തെ ചെയർമാൻ കുര്യാക്കോസ് പടവൻ ഇരുന്നപ്പോൾ ഇവിടെയുള്ള ഷട്ടറിലുള്ള ജോലി സ്ഥാപനങ്ങളുടെ എല്ലാം കൂടെ വേസ്റ്റ് കുഴി ഈ ഈ കാണുന്ന ഏരിയയിലായിരുന്നു പണിതത്. അപ്പം ഇവിടുത്തെ ഇപ്പം ഇവിടെ സ്ഥിതി ചെയ്യുന്നൊരു പ്രമുഖ സ്ഥാപനത്തിലെ വേസ്റ്റ് കുഴിയിൽ നിന്ന് വെള്ളം പോകുന്നതാട്ടോ ഈ കാണുന്നത്. നൈസായിട്ട് ഇത് പൊട്ടിച്ച് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, എലി മാന്തിയതുമല്ല ഒന്നുമല്ല, വേസ്റ്റ് കുഴിയിൽ നിന്ന് അവർ ഒരു ബൈപ്പാസ് വെട്ടി വിട്ടേക്കുന്ന വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത് ഈ ഓടയ്ക്കകത്തൂടെ ഒഴുകി ഇത് കാണുന്നുണ്ടല്ലോ ഓടയുടെ അവസ്ഥ. ഇതിലെ ഒഴുകി നേരെ നമ്മുടെ ലാളം തോട്ടിലോട്ടാണ് പോകുന്നത്. പല പ്രാവശ്യം ഇവിടെ ഉള്ളവരോട് പറഞ്ഞതാണ് ഇതിനെന്തെങ്കിലും പ്രതിവിധി ചെയ്യണമെന്ന്. ഇവിടെ അങ്ങ് ഇരിക്കാൻ പോലും പറ്റില്ല, അമ്മാതിരി മണം വരും. നമുക്ക് ഇവിടെ കാണാമല്ലോ അല്ലേ. ഇതൊരു കോൺക്രീറ്റ് മതിലാണ്, അത് കുത്തിപ്പൊട്ടിച്ചാണ് ഇപ്പോൾ ഇതിലെ വെള്ളം ഒഴുക്കി വിടുന്നത്. അപ്പോൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അധികാരികളെ നമ്മൾ വിളിച്ചത് അറിയിച്ചപ്പോൾ അവർ പറഞ്ഞത് ബുദ്ധിമുട്ടുള്ളൊരു പരാതി തരട്ടെ, അന്നേരം നമുക്ക് ഇതിൻ്റെ വേണ്ട നടപടി എടുക്കാമെന്നാണ്. പരാതി തരാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മാക്സിമം ആൾക്കാരിലോട്ട് എത്തുന്നവരെ വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ എൻ്റെ പേരിൽ അടുത്ത കേസ് വരുമായിരിക്കും. എന്നാലും പ്രശ്നമില്ല, ഞാൻ ഇതിടും. ആരെങ്കിലുമൊക്കെ പ്രതികരിച്ചാലല്ലേ എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് പറ്റുന്നത്ര ആൾക്കാരൊന്ന് ഷെയർ ചെയ്തേക്കണേ. ഒന്ന് കാണാമല്ലോ, വേസ്റ്റ് ടാങ്കിൽ നിന്നുള്ള വെള്ളമായി ഒഴുകുന്നു. ഇവിടെയാണ് അതിൻ്റെ വേസ്റ്റ് ടാങ്ക്, അത് അവിടുന്ന് പൊട്ടിച്ച് വിട്ടേക്കും. ഇപ്പോൾ വേണ്ടല്ലോ, അതിലെ ഒഴുകി വരുന്ന വെള്ളം നമ്മുടെ മെയിൻ റോഡിൻ്റെ അടിയിലെ ഓടയ്ക്കകത്ത് വന്ന് മുഴുവൻ തങ്ങി കിടക്കുക. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ മൊബൈലിൽ ഇത്രയൊക്കെ കിട്ടുന്നുള്ളൂ കേട്ടോ. ഇതിലെ ഒഴുകി വന്ന് ഇത് ഈ ഓടയ്ക്കകത്ത് മുഴുവൻ വേസ്റ്റ് വെള്ളം. കൊതുക് കാരണം ഇവിടെ നിൽക്കാൻ പോലും പറ്റില്ല.
ഇതിലെ ഈ ഒഴുകി വരുന്ന ഈ വേസ്റ്റ് വെള്ളത്തിൻ്റെ മണം എന്ന് പറഞ്ഞുകൊണ്ടല്ലോ എൻ്റെ പൊന്നെ, നമ്മളെ കൊണ്ടൊന്നും സഹിക്കാൻ പറ്റുന്നതല്ല. ഇതൊക്കെ ഇത്രയൊക്കെ മണം ഉണ്ടായിട്ട് പോലും ഒരു മനുഷ്യൻ പോലും ഇതിനെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ല. അതാണ് ഇവരൊക്കെ വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ള ഈ ഇത് കാണിക്കുന്നത്. ആരെങ്കിലുമൊക്കെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്നും ഇങ്ങനെ ചെയ്യത്തില്ലല്ലോ.
നമ്മൾ പറഞ്ഞ ആ വെള്ളം അവിടുന്ന് ഈ ഓട വഴി ഒഴുകിതാണ്ട് ഇതിലേ വന്ന് ഇങ്ങനെ പോയി, ദാ ഇതുവഴി വന്ന് ഇതിലേ പോയി നേരെ നമ്മൾ ലാളന്തോട്ടിലോട്ട് ചെല്ലും കേട്ടോ.
നമ്മുടെ പാലായിൽ ഒരുപാട് ആൾക്കാർ കുളിക്കാനും പല ആവശ്യങ്ങൾക്കുമായി വെള്ളം ഉപയോഗിക്കുന്ന നമ്മുടെ ലാളന്തോട്ടിലോട്ടാട്ടോ ഈ വേസ്റ്റ് വെള്ളം ഒഴുകി ചെല്ലുന്നത്. കുറച്ചെങ്കിലും മനസാക്ഷിയുള്ളവരാണെങ്കിൽ ഇവരിങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ. കൈ പൈസ ഉള്ളതുകൊണ്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കുന്ന അഹങ്കാരമല്ലേ ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യും. പിന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്രയും പേര് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് മാക്സിമം ആൾക്കാർ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇതിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്തൊന്ന് ഷെയർ ചെയ്തേക്കണം.